എല്ലാവർക്കും നമസ്കാരം. ക്ലിയർ സ്കാനർ ഉപയോഗിച്ച് നമ്മുടെ ഫോണിലെ ക്യാമറയിൽ ഫോട്ടോ എടുത്ത് എങ്ങനെയാണ് എം ബി കുറച്ച് പി ഡി എഫ് ആക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് പി എം എം വി വൈയിലൊക്കെ ഒരു എം ബിയിൽ കുറവുള്ള ഫയൽസ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു ചിത്രത്തിൽ കാണുന്ന ക്ലിയർ സ്കാനർ എന്ന ആപ്പ് ഉപയോഗിച്ച് നമ്മുടെ ഫോണിലെ ക്യാമറ ഉപയോഗിച്ച് എങ്ങനെയാണ് ഫോട്ടോ എടുത്ത് അതിൻ്റെ എം ബി കുറയ്ക്കേണ്ടത് എങ്ങനെയാണെന്നും അതുപോലെ തന്നെ അത് പി ഡി എഫ് ആക്കേണ്ടത് എങ്ങനെയാണെന്നാണ് ഈ ഒരു വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ക്ലിയർ സ്കാനർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ രീതിയിലായിരിക്കും അതിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ ആപ്പ് ഓപ്പൺ ആയിട്ട് വരും. ക്ലിയർ സ്കാനർ ഉപയോഗിച്ച് നമുക്ക് രണ്ട് രീതിയിലാണ് ഫോട്ടോസ് പി ഡി എഫ് ആക്കാനും അതുപോലെ തന്നെ എം ബി കുറക്കാനൊക്കെ സാധിക്കുക. ഒന്ന്, നമ്മുടെ ഫോണിലെ ക്യാമറ ഉപയോഗിച്ച് ഫോട്ടോ എടുത്ത് അത് പി ഡി എഫ് ആക്കാൻ സാധിക്കും. രണ്ടാമത്തത്, നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോസ് നമുക്ക് പി ഡി എഫ് ആക്കാൻ സാധിക്കും. അപ്പോൾ ക്യാമറ ഉപയോഗിച്ച് ഫോട്ടോ എടുക്കാനായിട്ട് ഏറ്റവും താഴെ കാണുന്ന ഈ ഒരു ക്യാമറയുടെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫസ്റ്റത്തെ തവണ നമുക്കൊരു പെർമിഷൻ ചോദിക്കും, അതിൽ ഓക്കെ എന്ന് കൊടുക്കുക. അതിനുശേഷം വൈൽ യൂസിങ് the app എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. അതിലൂടെ താഴെയായിട്ട് സിംഗിൾ എന്നൊരു ഓപ്ഷൻ കാണാം, അതുപോലെ തന്നെ ബാച്ച് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. നമുക്കാകെ ഒരു പേജ് മാത്രമാണ് എടുക്കേണ്ടതെങ്കിൽ ഈ ഒരു സിംഗിൾ എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇനി അഥവാ ഒന്നിൽ കൂടുതൽ പേജുകൾ എടുക്കേണ്ടതുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു ബാച്ച് എന്നുള്ള ഓപ്ഷനിലാണ് സെലക്ട് ചെയ്യേണ്ടത്. ഞാനിവിടെ ഒന്നിൽ കൂടുതൽ പേജുകളുടെ ഫോട്ടോ എടുക്കുന്നുണ്ട്, അതുകൊണ്ട് ബാച്ച് എന്നതാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ക്യാമറ ഓപ്പണായി വന്നതിന് ശേഷം ഏത് പേജാണോ നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പേജിൻ്റെ നേരെ കൃത്യമായിട്ട് പിടിക്കുക. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും ഇങ്ങനെ ചെരിച്ചോ അതല്ലെങ്കിൽ സൈഡിൽ നിന്ന് ഇങ്ങനെ ചെരിച്ചോ ഒന്നും പിടിക്കരുത്. കറക്റ്റ് മുകളിൽ വന്നിട്ട് കറക്റ്റ് ഈ ഒരു ഫ്രെയിമൊക്കെ ഇങ്ങനെ കറക്റ്റാക്കിയിട്ട് പിടിക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഒരു ക്യാമറയുടെ ക്ലിക്ക് ചെയ്യാനുള്ളൊരു ബട്ടൺ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് അവിടെ ക്ലിക്കായിട്ട് വരും. ഇവിടെ നമുക്ക് ഒന്ന് എന്നുള്ളൊരു നമ്പർ കാണാൻ സാധിക്കും. ഇപ്പോൾ ഒരു പേജ് ക്ലിക്കായിട്ടുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. ഇനി അടുത്തത് രണ്ടാമത്തെ പേജ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു പേജ് മാറ്റി വെച്ച് കൊടുക്കണം. അപ്പോൾ രണ്ടാമത്തെ പേജും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചരിച്ചൊന്നും പിടിക്കാതെ നേരെ കറക്റ്റായിട്ട് അതിൻ്റെ മുകളിൽ കൊണ്ടുവരിക. അതിനുശേഷം ഫോൺ അനക്കാണ്ട് പിടിച്ചതിന് ശേഷം ആ ഒരു ക്ലിക്ക് ചെയ്യാനുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ രണ്ട് എന്ന് കാണാൻ സാധിക്കും. ഈ ഒരു സൈഡിലായിട്ട് രണ്ട് എന്ന് കാണാൻ സാധിക്കും. ഇപ്പോൾ രണ്ട് പേജും ക്ലിക്കായിട്ടുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. ഇനി മൂന്നും നാലും ഒക്കെ എടുക്കണമെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ എടുക്കാവുന്നതാണ്. അതിനുശേഷം ഈ ഒരു ശരി ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ വരും. അതിൽ ഓക്കെ എന്ന് കൊടുക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു പച്ച നിറത്തിലുള്ള ബോർഡറുകൾ കറക്റ്റായിട്ട് ക്രമീകരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഈ ഒരു ഫോട്ടോയുടെ വശങ്ങളിലായിട്ട് കാണുന്ന ഈ ഒരു വലിയ പച്ച നിറത്തിലുള്ള ചതുരക്കട്ടയുടെ അല്ലെങ്കിൽ ആ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ ഉൾപ്പെടുന്ന ഭാഗമാണ് നമുക്ക് പി ഡി എഫ് ആയിട്ട് മാറുക. അതിൻ്റെ പുറമേയുള്ള ഈ ഒരു ഭാഗമൊന്നും പി ഡി എഫ് ആയിട്ട് മാറില്ല. ഈ ഒരു ഉൾവശത്ത് കാണുന്ന ഈ ഒരു പേജാണ് നമുക്ക് പി ഡി എഫ് ആയിട്ട് വരിക. അപ്പോൾ നമ്മൾ ഈ ഒരു ബോക്സ് കറക്റ്റായിട്ട് ഈ ഒരു ഫോട്ടോയുടെ അല്ലെങ്കിൽ ആ ഒരു പേജിൻ്റെ വശങ്ങളിൽ ഇതേപോലെ ക്രമീകരിച്ച് കൊടുക്കണം. അതിനായിട്ട് ഈ ഒരു ചതുരത്തിൻ്റെ അറ്റങ്ങളിൽ കാണുന്ന ഈ ഒരു വട്ടത്തിലുള്ള ഭാഗം അതുപോലെ തന്നെ ഈ ഒരു ചതുരത്തിലുള്ള ഭാഗമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഈ ഒരു വട്ടത്തിലുള്ള ഭാഗത്തിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് വലിച്ചു കഴിഞ്ഞാൽ അതെങ്ങോട്ടാണോ നമുക്ക് ക്രമീകരിക്കേണ്ടത് അത് അതേപോലെ ക്രമീകരിക്കാൻ കഴിയും.
അങ്ങനെ ഓരോ മൂലയിലുള്ള ഭാഗങ്ങൾ നമുക്കിങ്ങനെ കറക്റ്റ് നീക്കി നീക്കി പേജിൻ്റെ ഭാഗത്തേക്ക് ക്രമീകരിക്കാൻ സാധിക്കും. ഇനി അഥവാ ഈ ഒരു ചതുര ഭാഗത്താണ്, ചെറിയ ചതുരത്തിലുള്ള ഒരു ബോക്സിലാണ് ക്ലിക്ക് ചെയ്തിട്ട് നീക്കുന്നതെങ്കിൽ നമുക്ക് ആ ഒരു ലൈൻ ഇങ്ങനെ മുഴുവനായിട്ടും നീങ്ങുന്നത് കാണാം. അപ്പോൾ ഇരുവശങ്ങളിലുള്ള ചതുര ബോക്സിൽ ഇതേപോലെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ലൈന് നീക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ കൃത്യമായിട്ട് ഈ ഒരു പച്ച നിറത്തിലുള്ള ആ ഒരു ബോക്സ് ആ ഒരു പേജിൻ്റെ വശങ്ങളിൽ കൃത്യമായിട്ട് ക്രമീകരിച്ചതിന് ശേഷം ഏറ്റവും താഴെ കാണുന്ന ഈ ഒരു ശരി ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെ രണ്ടാമത്തെ പേജും കറക്റ്റായിട്ട് ക്രമീകരിക്കുക. അതിനുശേഷം ഈ ഒരു ശരി ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇങ്ങനെ നമുക്ക് പ്രോസസ്സിംഗ് കാണിക്കും. രണ്ട് പേജുകളും ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത് പി ഡി എഫ് ആക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഇവിടെ മുകളിൽ പി ഡി എഫ് എന്നുള്ളൊരു ഐക്കൺ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ അത് പ്രോസസ്സ് ചെയ്ത് വരും. നമുക്ക് താഴേക്ക് ഇങ്ങനെ നീക്കി കഴിഞ്ഞാൽ എത്ര പേജസ് ആണോ നമ്മൾ ഫോട്ടോ എടുത്തിട്ടുള്ളത് ആ പേജുകളൊക്കെ ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഫയലിൻ്റെ സൈസ് ക്രമീകരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഏറ്റവും താഴെയായിട്ട് ഫയൽ സൈസ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെയാണ് നമ്മൾ ഫയൽ സൈസ് ക്രമീകരിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു ഫയൽ സൈസ് എന്നതിൻ്റെ നേരെ ഈ ഒരു ബ്രാക്കറ്റിൽ കാണുന്നത് എം ബി എന്നാണോ കെ ബി എന്നാണോ വന്നിട്ടുള്ളതെന്ന് നോക്കണം. അതായത് നമുക്ക് പി എം എം വി വൈയിൽ ഒരു എം ബിയിൽ കുറവുള്ള ഫയൽസാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിവിടെ കെ ബി എന്നാണ് വന്നിട്ടുള്ളതെങ്കിൽ പിന്നീട് നിങ്ങളൊന്നും നോക്കേണ്ട, അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാവുന്നതാണ്. ഇനി അഥവാ കെ ബിക്ക് പകരം ഇവിടുത്തെ പോലെ എം ബി എന്നാണ് വന്നിട്ടുള്ളത് എങ്കിൽ നമുക്കതിൻ്റെ ഫയലിൻ്റെ സൈസ് കുറയ്ക്കേണ്ടതുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി വെക്കണം, കെ ബി എന്നത് എം ബിയേക്കാൾ ചെറിയ സൈസ്, അതായത് കെ ബി എന്നത് ഒരു എം ബിയേക്കാൾ ചെറുതാണെന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇവിടെ ഫയൽ സൈസ് എന്നതിൻ്റെ നേരെ കെ ബി ആണോ എം ബി ആണോ വന്നിട്ടുള്ളതെന്ന് നോക്കുക. കെ ബി ആണ് വന്നിട്ടുള്ളതെങ്കിൽ വേറൊന്നും ചെയ്യേണ്ട, അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുക. ഇനി അഥവാ ഇതേപോലെ എം ബി ആണ് വന്നിട്ടുള്ളതെങ്കിൽ നമുക്ക് ഫയൽ സൈസ് കുറയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ ഫയൽ സൈസ് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഈ ഒരു ചെറിയ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ഒരുപാട് സൈസുകൾ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ കെ ബി എന്ന ഒരു സൈസ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ ഞാൻ ജസ്റ്റ് മീഡിയം എന്നത് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ആ ഒരു സൈസ് ഈ ഒരു ഫയൽ സൈസിൻ്റെ നേരായിട്ട് ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. ശേഷം ഇവിടെ താഴെയായിട്ട് മോർ എന്നുള്ളൊരു ഓപ്ഷൻ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സേവ് ടു സ്റ്റോറേജ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും, സേവ് ടു സ്റ്റോറേജ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതേ രീതിയിലൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിലിവിടെ ഫയൽ നെയിം എന്ന് കാണാം. ഈ ഒരു ഫയൽ നെയിം എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്താണോ ഇവിടെ ആ ഒരു ഡോക്യുമെൻറ്റിൻ്റെ പേര് കൊടുക്കേണ്ടത് അത് കൃത്യമായിട്ട് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ആരുടെയെങ്കിലും പേരാണ് ഇവിടെ നൽകേണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി അതല്ല മറ്റെന്തെങ്കിലും റിപ്പോർട്ടിൻ്റെ പേരാണ് നൽകേണ്ടതെങ്കിൽ ആ ഒരു റിപ്പോർട്ടിൻ്റെ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഉദാഹരണത്തിന് ടെസ്റ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പാസ്വേഡ് എന്ന് കാണും, അതിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട.
അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ സേവ് ടു സ്റ്റോറേജ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡോക്യുമെൻറ്റ് സേവ്ഡ് എന്ന് കാണിക്കും. ഇനി അത് നമ്മൾ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുമ്പോഴോ അതല്ലെങ്കിൽ പി എം എം വി വൈയിലേക്ക് അപ്ലോഡ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഏത് പേരിലാണോ നമ്മൾ സേവ് ചെയ്തിട്ടുള്ളത് ആ ഒരു പേര് നമുക്കതിൽ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫയൽ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.